ഇന്നത്തെ കളക്ഷൻ ഇന്നോ അല്ലെങ്കിൽ ഈ ഒരു മാസത്തെ കളക്ഷൻ മാത്രമാണ്. ഇത് മൊത്തം മുറുക്കി ഏലസുകളാണ്. ഇതിന് ഇഷ്ടം പോലെ ആൾക്കാർ കാണേണ്ടത് ധരിച്ചിട്ടാണ് വരുന്നത്. അധികം കുട്ടികളും മക്കളിലാണ് ഇത് ധരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കണേ, നബി ഹദീസ് ക്ലിയർ ആണ്. മൻ അലക തമീമത്തൻ ഫഖദ് അശ്റക്. ഒരുങ്ങി വേറൊരു തഫ്സീറിന് പോകേണ്ട ആവശ്യമില്ല. ആര് തമീമ ധരിച്ചോ അല്ലെങ്കിൽ ഉറുക്കിയ ധരിച്ചോ അവർ അള്ളാഹുവിൽ പങ്ക് ചേർത്തു. അപ്പൊ നമ്മുടെ ഉംറ സ്വീകരിക്കുമോ? നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തായി. ശിർക്ക് ചെയ്താൽ അള്ളാഹു ഇന്ന അള്ളാഹു ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഖുർആന്റെ ആയത്താണ്. ഇന്ന അതായത് അള്ളാഹു പറയണം, തീർച്ചയായും അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരും അല്ലേ? നമ്മൾ ഉംറ ചെയ്താൽ നമ്മളെ പാപങ്ങൾ പുറത്തു തരും. ഉംറ ചെയ്ത് കഴിഞ്ഞ്, അതായത് ഖാലിസായിട്ട് ഇഖ്ലാസോടെ പൂർത്തിയായി കഴിഞ്ഞാൽ നാം നമ്മുടെ മാതാവിന്റെ വയറ്റിൽ നിന്ന് വന്ന ഒരു പിഞ്ചു കുട്ടീന്റെ മാതിരി, അതായത് ഒരു പാപങ്ങളും നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. അതേപോലെ ഹജ്ജ്, നമ്മുടെ നമസ്കാരം, ഒരു നമസ്കാരം മുതൽ നമസ്കാരം വരെ, ഒരു ജുമാ മുതൽ ഒരു ജുമാ വരെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. പക്ഷെ നമ്മളൊരു ശിർക്ക് ചെയ്താൽ, നമ്മളത് നിസ്സാരവൽക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു സംഭവം നമ്മൾ ചെയ്താൽ നമ്മൾ അള്ളാഹുവിൽ പങ്ക് ചേർത്തു, ശിർക്ക് ചെയ്തു. നമ്മുടെ നമസ്കാരം ഈ കാര്യങ്ങളൊന്നും സ്വീകരിക്കപ്പെടുകയില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞാൽ മാത്രം പോരാ, നമ്മളത് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കുടുംബക്കാരുണ്ടാവും, നമ്മുടെ പോകുന്ന കൂട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമുക്കറിയില്ല എന്ന് പറയണ്ട. വെറും ഒരു ഹദീസ് മാത്രം ഉദ്ദേശിച്ചാൽ മതി. രണ്ട് ഹദീസ്, മൻ അല്ലക തമീമത്തൻ ഫഖദ് അശ്റക്, ആര് ധരിച്ചോ അള്ളാഹുവിൽ പങ്കു ചേർത്തു. രണ്ടാമത്തെ മാ അഹ്ദഥ ഫീ അംരിന മാ ലൈസ മിൻഹു ഫഹുവ റദ്. വേറെ ഹദീസ് മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്. ഞാൻ ഒരു ആരെങ്കിലും പുതിയതായിട്ട് ഒരു പ്രവർത്തനം കൊണ്ടുവന്നാൽ എന്റെ കൽപ്പന ഇല്ലെങ്കിൽ അത് തള്ളിക്കളയേണ്ടതാണ്. പിന്നെ വേറെ തെളിവിന്റെ ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾ